തച്ചോളി ഒതേനൻ ഭാഗം ഒൻപത്. മൺമറഞ്ഞ മറവപ്പട. കോലത്തിരി രാജാവ് നാടുവാണിരുന്ന കാലം കുടകുമല ഇറങ്ങി വന്ന മറവപ്പട കാടായ കാടുകൾ തോറും പതിയിരുന്ന് യാത്രക്കാരെ പിടിച്ചു പറിക്കുകയും കൊള്ളയും കൊലപാതകവും നടത്തുകയും ചെയ്തു. യാത്രക്കാർ വലഞ്ഞു. അവരുടെ സ്വത്തിനും പ്രാണനും സംരക്ഷണമില്ലാതായി. പണവും പണ്ടങ്ങളും നഷ്ടപ്പെട്ടവരുടെ എണ്ണം നാൾക്കുനാൾ പെരുകി. അതുമാത്രമല്ല, ഓരോ രാത്രിയിലും വീടുകളിൽ നിന്ന് കന്യകമാർ അപ്രത്യക്ഷരായി തുടങ്ങി. അവരുടെ മൃതദേഹങ്ങൾ വനാതിർത്തികളിൽ കാണപ്പെടുന്നത് നിത്യസംഭവമായി. ജനമിളകി. അവരുടെ രോക്ഷം ആളിപ്പടർന്നു. അവർ കൂട്ടമായി അരജനു നേരെ തിരിഞ്ഞു. കോവിലകത്തിനു മുന്നിൽ തടിച്ചുകൂടിയ അവർ മന്നനെതിരെ ശബ്ദമുയർത്തി. കോലത്തിരി തമ്പുരാൻ കോപാകുലരായ ജനങ്ങളുടെ മുമ്പിൽ വന്നു നിന്നു. തമ്പുരാനെ, അവിടുത്തെ പ്രജകളായ അടിയങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം തരേണ്ടത് അങ്ങയുടെ കർത്തവ്യമല്ലേ? പരദേശത്തു നിന്നും കടന്നു വന്ന മറവന്മാർ പതിയിരുന്ന് ഞങ്ങളെ ആക്രമിക്കുന്നു. ഞങ്ങളുടെ പെൺകിടാങ്ങളെ കടത്തിക്കൊണ്ടുപോയി കൊല്ലുന്നു. ഞങ്ങൾ നാടും വീടും വെടിഞ്ഞ് എവിടേക്കാണ് പോകേണ്ടത്? നാളുകളേറെയായിട്ടും ഞങ്ങളുടെ സങ്കടങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ അവിടത്തേക്ക് സാധിക്കുന്നില്ലയോ? ജനങ്ങളുടെ മാനസികാവസ്ഥ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് തമ്പുരാൻ ശാന്തസ്വരത്തിൽ പറഞ്ഞു, നിങ്ങളുടെ ക്ഷേമകാര്യത്തിൽ നാം അല്പം പോലും അലംഭാവം കാട്ടുന്നില്ല. ഇരുട്ടിന്റെ മറപറ്റി ദുഷ്ടന്മാർ നടത്തുന്ന അതിക്രമങ്ങൾ അമർച്ച ചെയ്യുവാൻ പലവട്ടം ശ്രമിച്ചു നോക്കുകയും ചെയ്തു. നമ്മുടെ സൈന്യത്തിന് അതിന് കഴിയാത്തതിൽ നമുക്ക് ഖേദമുണ്ട്. ഇന്ന് തന്നെ ധീരനും സാഹസികനും തന്ത്രശാലിയുമായ തച്ചോളി ഒതേനക്കുറുപ്പ് ഇവിടെ വന്നു ചേരും. അദ്ദേഹം നിങ്ങളുടെ സങ്കടത്തിന് പരിഹാരമുണ്ടാക്കി തരാതിരിക്കില്ല. സമാധാനത്തോടെ മടങ്ങിപ്പോയിക്കൊള്ളിൻ. എന്ത് വില കൊടുത്തും നാം നിങ്ങളുടെ സമാധാനം കാത്തു സൂക്ഷിച്ചു കൊള്ളാം. തമ്പുരാന്റെ വാക്കുകൾ അവർക്ക് ആശ്വാസമേകി. തച്ചോളി ഒതേനന്റെ വീരകൃത്യങ്ങളെക്കുറിച്ച് കേട്ടറിവുണ്ടായിരുന്നതിനാൽ ഏവരും ആശ്വാസത്തോടെ അവിടെ നിന്ന് പിരിഞ്ഞുപോയി. തച്ചോളി ഒതേനൻ ഉറ്റചങ്ങാതിയായ കണ്ടാച്ചേരി ചാപ്പനുമൊത്ത് അല്പനേരത്തിനുള്ളിൽ കോവിലകത്ത് വന്നു ചേർന്നു. അവരെ കണ്ടതോടെ തമ്പുരാന് സമാധാനമായി. അദ്ദേഹം വൃത്താന്തങ്ങളെല്ലാം ഒതേനനെ ധരിപ്പിച്ചു. കുറുപ്പേ, ദുഷ്ടന്മാരായ മറവന്മാരുടെ അതിക്രമങ്ങൾ കാരണം ജനങ്ങൾക്ക് നമ്മോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ സ്വൈര്യതയും സ്വസ്ഥതയും വീണ്ടെടുക്കണം. തമ്പുരാൻ തന്റെ അവസ്ഥ ഒതേനനെ പറഞ്ഞു മനസ്സിലാക്കി. തമ്പുരാൻ മനപ്രയാസപ്പെടേണ്ട. ഇന്ന് അന്തിക്ക് തന്നെ ഞാനും ചാപ്പനും ആ മറവന്മാരുടെ ഒളിസങ്കേതം തിരക്കി പോകുന്നുണ്ട്. ഒതേനൻ തമ്പുരാനെ സമാധാനിപ്പിച്ചു. വളരെ ഉപകാരം. അതിന് നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായം?
വേണം ചില കാളവണ്ടികൾ, കുറച്ച് മെയ്യാഭരണങ്ങൾ, വിശ്വസ്തരായ ചില സേവകന്മാർ, അത്ര തന്നെ, ഒതേനൻ പറഞ്ഞു. തമ്പുരാൻ കൂടുതലായിട്ടൊന്നും ചോദിച്ചില്ല. ആവശ്യപ്പെട്ടതെല്ലാം കൃത്യമായി ഒരുക്കിക്കൊടുത്തു. അന്ന് സായാഹ്നമായപ്പോൾ കാളവണ്ടികൾ കോവിലകവാതുക്കൽ നിരന്നു നിന്നു. അവയിൽ അലങ്കരിക്കപ്പെട്ട വണ്ടിയിൽ പുതുമണവാട്ടിയായി വേഷം കെട്ടിയ ഒതേനനും മണവാള വേഷത്തിൽ ചാപ്പനും കയറിയിരുന്നു. മറ്റു വണ്ടികളിൽ കല്യാണപ്പെണ്ണിനും ചെറുക്കനും വേണ്ടപ്പെട്ട ബന്ധുക്കളെപ്പോലെ ആടയാഭരണങ്ങളണിഞ്ഞ് രാജഭടന്മാരും കയറി. വേണ്ടത്ര ആയുധങ്ങളും എണ്ണപ്പന്തങ്ങളും ഒതേനന്റെ നിർദ്ദേശപ്രകാരം വണ്ടികളിൽ കരുതിയിരുന്നു. ഒന്നിനു പിൻപേ മറ്റൊന്നായി കാളവണ്ടികൾ പുറപ്പെട്ടു. സന്ധ്യ മയങ്ങിത്തുടങ്ങിയപ്പോൾ വണ്ടികളെല്ലാം കാട്ടുപാതയിലേക്ക് കടന്നു. ചിമ്മിനി വിളക്കുകളും എണ്ണപ്പന്തങ്ങളും കൊളുത്തി വെളിച്ചം വരുത്തി. വണ്ടിക്കാളകളുടെ കഴുത്തിലെ ഓട്ടുമണികൾ താളാത്മകമായി ചലിച്ച് പരിസരം ശബ്ദമുഖരിതമാക്കി. മരച്ചില്ലകളിൽ ചേക്കേറാൻ പറന്നെത്തിയ കാട്ടുപറവകൾ ആരവമിട്ടു. പെട്ടെന്ന് കാട്ടുപാതയുടെ ഇരുവശങ്ങളിൽ നിന്നും ഓടിയെത്തിയ മറവന്മാർ വണ്ടികൾ വളഞ്ഞു നിന്നു. നിർത്തിൻ, എല്ലാവരും താഴെ ഇറങ്ങിൻ, മറവന്മാരിൽ ഒരാൾ കൽപ്പിച്ചു. എന്നാൽ ആരും തന്നെ വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങിയില്ല. അതയാളെ ചൊടിപ്പിച്ചു. മര്യാദയ്ക്കിറങ്ങി കയ്യിലുള്ള പണവും പണ്ടങ്ങളും തന്നില്ലെങ്കിൽ അവ നഷ്ടപ്പെടുന്നതോടൊപ്പം നിങ്ങളുടെ ജീവനും നഷ്ടപ്പെട്ടേക്കും, അയാൾ ഭീഷണിപ്പെടുത്തി. അടുത്ത നിമിഷം പെൺവേഷം ധരിച്ചിരുന്ന തച്ചോളി ഒതേനനും മണവാള വേഷത്തിലിരുന്ന കണ്ടാച്ചേരി ചാപ്പനും വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങി. കൊള്ളാം, പുതുമണവാട്ടിപ്പെണ്ണ് സുന്ദരി കോത തന്നെ. അല്പം കൂടി അടുത്തേക്ക് മാറി നിൽക്ക്, നിന്റെ സൗന്ദര്യം ശരിയാംവണ്ണം ഒന്ന് ആസ്വദിക്കട്ടെ. അയാൾ ഒതേനന്റെ കയ്യിൽ കടന്നു പിടിച്ച് തന്റെ അടുത്തേക്ക് വലിച്ചു. ഒഴിഞ്ഞു മാറിയ ഒതേനൻ അരയിൽ ചുറ്റിയിരുന്ന ഉറുമി വലിച്ചൂരിയെടുത്ത് അയാളുടെ നേർക്ക് വീശി. അയാൾ സമർത്ഥമായി കുതിച്ചു പൊങ്ങിയതിനാൽ തലയ്ക്ക് പകരം കാൽപാദങ്ങൾ രണ്ടും അറ്റുപോയതേ ഉള്ളൂ. നിലതെറ്റിയ മറവൻ മലർന്നടിച്ചു നിലത്ത് കിടന്നു. തങ്ങളുടെ തലവന്റെ നില കണ്ട് കോപിഷ്ഠരായ അനുചരന്മാർ കൂട്ടത്തോടെ വന്ന് ഒതേനനെയും കൂട്ടരെയും ആക്രമിച്ചു. രാജഭടന്മാരും ചാപ്പനും വാശിയോടെ അവരുമായി പൊരുതി. തച്ചോളി ഒതേനൻ മിന്നൽ വേഗത്തിൽ ചുഴറ്റിയ ഉറുമിയുടെ വായ്ത്തല കൊണ്ട് നിരവധി മറവന്മാരുടെ ശിരസുകൾ നിലത്ത് വീണു. നാഴികകളോളം നീണ്ടുനിന്ന ആ സംഹാര താണ്ഡവത്തിൽ കോലത്തിരി നാടിനെ കിടിലം കൊള്ളിച്ചിരുന്ന ദുഷ്ടക്കൂട്ടം ഒന്നൊഴിയാതെ നിലം പതിച്ചു. രണ്ടു കാൽപാദങ്ങളുമറ്റ് നിലത്ത് വീണുകിടന്നിരുന്ന മറവത്തലവൻ രക്തം വാർന്ന് ചെയ്തു പോയ പാപങ്ങളുടെ ഫലം മൊത്തമായി അനുഭവിച്ച് ഒരിറ്റു വെള്ളം പോലും കിട്ടാതെ അന്ത്യശ്വാസം വലിച്ചു. കീഴ്മാനം ചുവന്നു. കർമ്മസാക്ഷിയായി സൂര്യൻ ഉദിച്ചു. കോലത്തിരി നാട്ടിലെ ജനം ശത്രു സംഹാരമൂർത്തിയായ തച്ചോളി ഒതേനനെയും കൂട്ടരെയും കാണുവാൻ അവിടെ തടിച്ചുകൂടി. ആഹ്ലാദഭരിതരായ അവർ ഒതേനനെ തോളിലേറ്റി ജയാരവം മുഴക്കിക്കൊണ്ട് നാടുവാഴി തമ്പുരാന്റെ കോവിലകത്തേക്ക് നടന്നു. തമ്പുരാൻ തച്ചോളി ഒതേനന് പിടിപ്പത് സമ്മാനങ്ങൾ കൊടുത്തു. പിന്നീടൊരിക്കലും കോലത്തിരി നാട്ടിൽ മറവന്മാരുടെ അതിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല.